നമസ്കാരം. മാളികപ്പുറം എന്ന സിനിമയിലൂടെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനായി മാറിയ ഉണ്ണി മുകുന്ദനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത് പോലെ ആരോപണങ്ങൾ മറ്റൊരു നടനെതിരെയും ഉയർന്നു വരാറില്ല. തൻ്റെ വിശ്വാസം, അത് ജീവിതത്തെക്കുറിച്ചാണെങ്കിലും മതവിശ്വാസത്തെക്കുറിച്ചാണെങ്കിലും രാഷ്ട്രീയത്തെക്കുറിച്ചാണെങ്കിലും തൻ്റെ ഇടത്തോടെ വിളിച്ചു പറയുന്നു എന്നത് തന്നെയാണ് unni mukundan ഈ വ്യാജ പ്രചരണങ്ങൾക്ക് ഇരയാകുന്നത്. മമ്മൂട്ടിയെക്കുറിച്ചോ മോഹൻലാലിനെ കുറിച്ചോ ഒക്കെ സംഘിയെന്നോ കൊങ്ങിയെന്നോ സുഡാപ്പിയെന്നോ ഒക്കെ കേൾക്കുന്നത് അവർക്ക് പ്രയാസമാകുന്നത് കൊണ്ട് അവർ കരുതലോടെയാണ് ഇടപെടുന്നത്. എന്നാൽ തൻ്റെ വിശ്വാസമോ തൻ്റെ ജീവിത രീതികളോ മറച്ചു വയ്ക്കേണ്ടതില്ല എന്ന് unni mukundan കരുതുന്നു. അതുകൊണ്ടാണ് കൂടെ കൂടെ ഉണ്ണി മുകുന്ദനെതിരെ ഇത്തരം ദുഷ്കഥകൾ പുറത്തു വരുന്നത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് unni mukundan ഒരു സിനിമാ ഷൂട്ടിങ്ങിലായിരുന്നു. ആ സമയത്ത് ഷൂട്ടിംഗ് സൈറ്റിൽ വിളക്ക് കത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുകയും അത് പരസ്യമായി പുറത്തു പറയുകയും ചെയ്തു unni mukundan. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ നെഞ്ചോട് ചേർക്കുകയും ജയ് ശ്രീറാം വിളിക്കുകയും ചെയ്യുന്നതിൽ ചമ്മേണ്ട കാര്യമില്ല എന്നാണ് ഉണ്ണിയുടെ മതം. അതുകൊണ്ടാണ് ഉണ്ണി ജനുവരി 22-ന് നിങ്ങളുടെ വീടുകളിലും പരിസരങ്ങളിലും ശ്രീരാമജ്യോതി തെളിയിക്കുക. ശ്രീരാമന്റെ വരവ് പ്രമാണിച്ച് ഈ വർഷം ദീപാവലി ജനുവരിയിൽ വരുന്നതിന് തുല്യം രാജാവ് സിംഹാസനം ഏറ്റെടുക്കാനുള്ള യാത്രയിലാണ്, ജയ് ശ്രീരാം എന്ന് പറഞ്ഞ് അയോധ്യയുടെ ഒരു ചിത്രം തന്നെ ഷെയർ ചെയ്തിരുന്നു. അതാണ് ഉണ്ണി മുകുന്ദന്റെ നിലപാട്. unni mukundan ജയ് ശ്രീറാം വിളിക്കാൻ പറഞ്ഞു എന്നത് വെച്ച് പ്രചരിപ്പിച്ചാൽ അത് ഏൽക്കില്ല എന്നതുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ ആ ചിത്രവും അതിലെ വാക്കുകളും മാറ്റി ജയ് ശ്രീറാം വിളിക്കാത്തവരാരും എൻ്റെ സിനിമ കാണേണ്ട എന്ന് ഉണ്ണി പറഞ്ഞു എന്ന തരത്തിൽ സഖാക്കൾ പ്രചരണം തുടങ്ങി. വീടുകളിൽ ഉച്ചയ്ക്ക് ശ്രീരാമജ്യോതി തെളിക്കാത്തവർ, ഉച്ചത്തിൽ ജയ് ശ്രീറാം വിളിക്കാത്തവർ എൻ്റെ സിനിമ കാണാൻ വരേണ്ട, ഉണ്ണീജി ഈ ചങ്കൂറ്റത്തിന് എത്ര ലൈക്ക് എന്ന് പറഞ്ഞ് ഉണ്ണിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ വക്രീകരിച്ച് പ്രചരിപ്പിക്കുകയായിരുന്നു സഖാക്കൾ. ഇതൊക്കെ സത്യമാണെന്ന് കരുതി വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ധാരാളം പേരുണ്ട്. ഇതൊന്നും ഉണ്ണി മുകുന്ദന്റെ നിലപാടിനെ ബാധിക്കാറില്ല. സംഘി എന്ന പേരുവിളി ഏറെ കേട്ട മോഹൻലാൽ പോലും അയോധ്യയിലേക്കുള്ള ക്ഷണം നിരസിച്ച് ശ്രീരാമഭക്തരെ നിരാശരാക്കിയപ്പോഴാണ് ക്ഷണം ലഭിക്കാത്ത unni mukundan ഇങ്ങനെ ചങ്കൂറ്റമുള്ള നിലപാടെടുത്തത്. അതുകൊണ്ടാണ് ഉണ്ണി പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന തരത്തിൽ ഇവർ പ്രചരിപ്പിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം unni mukundan ഇത്രയേറെ സോഷ്യൽ മീഡിയയിൽ വിമർശന വിധേയനാകുന്നത്? അതിൻ്റെ ഉത്തരം രണ്ടാണ്. ഒന്ന്, ഉണ്ണിയുടെ ചങ്കൂറ്റമുള്ള നിലപാട്. രണ്ട്, ഉണ്ണി മുകുന്ദന്റെ വേരുകളെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. ഉണ്ണിയുടെ മാതാപിതാക്കൾ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ദീർഘകാലം ജോലി ചെയ്തത്. അവിടെയാണ് ഉണ്ണി വളർന്നത്. ഉണ്ണിയുടെ കൗമാരവും ബാല്യവും യൗവനവുമൊക്കെ അഹമ്മദാബാദ് നഗരത്തിൽ തന്നെയാണ്. അവിടുത്തെ അമ്പലത്തിൽ പോയി, അവിടുത്തെ സമാജത്തിൽ പ്രവർത്തിച്ച്, അവിടെ പഠിച്ച്, അവിടുത്തുകാരുമായി ചങ്ങാത്തം കൂടി ഗുജറാത്തിയും ഹിന്ദിയും പറഞ്ഞാണ് ഉണ്ണി ഉണ്ണിയായത്. എന്നിട്ട് സിനിമയിൽ അഭിനയിക്കാൻ കേരളത്തിലേക്ക് എത്തിയതാണ്. ബാക്കിയെല്ലാ നടന്മാരും മലയാള നാടിൻ്റെ ചൂടേറ്റ് വളർന്നവരാണ്. ഉണ്ണി അങ്ങനെയല്ല. അതുതന്നെയാണ് ഉണ്ണിക്കെതിരെയുള്ള ഈ ദുരാരോപണങ്ങളുടെ പ്രധാന കാരണം. ഈ പശ്ചാത്തലത്തിലായിരുന്നു ഉണ്ണിയുടെ വേര് തേടി അഹമ്മദാബാദ് നഗരത്തിലേക്ക് ഞാൻ കഴിഞ്ഞയാഴ്ച ഒരു യാത്ര പോയത്.
ഉണ്ണി വളർന്ന ഒറ്റമുറി വീടും ഉണ്ണി പഠിച്ച സ്കൂളും ഉണ്ണി പോയ ക്ഷേത്രവും ഉണ്ണി കളിച്ചു വളർന്ന കൂട്ടുകാരും ഉണ്ണി നായർ സമാജ പ്രവർത്തനം നടത്തിയ സംഘാടകരെയും ഒക്കെ കണ്ട് അവരോട് സംസാരിച്ച് ഞാൻ വിശദമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മറുനാടൻ എക്സ്ക്ലൂസീവിൽ ബിഹൈൻഡ് the stardom എന്ന പേരിൽ അറിയപ്പെടുന്ന പല താരങ്ങളുടെയും അറിയപ്പെടാത്ത ജീവിത കഥ തേടുന്ന എൻ്റെ ഒരു പരമ്പരയുടെ ആദ്യ എപ്പിസോഡാണ് ഉണ്ണിയെക്കുറിച്ച് ചെയ്തത്. unni mukundan എന്ന നടനെ കൂടുതലായി അറിയാൻ ആഗ്രഹിക്കുന്നവർ മറക്കാതെ ഈ വീഡിയോ മുഴുവനായി കാണുക. കമന്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. ആ കാഴ്ചയിലെ ചില ഭാഗങ്ങൾ ഇവിടെയും കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അഹമ്മദാബാദ് നഗരത്തിലെ മണിനഗർ എന്ന പ്രദേശത്തെ ധീരജ് ഹൗസിംഗ് കോളനിയിലാണ്. ചെറിയ കാലം മുതൽ ഉണ്ണി ഒരു സിനിമാ നടനാകുന്നത് വരെ ആ ജനിച്ച വീട്ടിലേക്ക് നമുക്ക് പോകാം. അതിൻ്റെ ഇടുങ്ങിയ വാതിലുകളും വഴികളും ഒക്കെ നമുക്ക് കാണാം. തല ഇടിക്കാതെ കുനിഞ്ഞ് കയറണം. ഇതാണ് ആ പണ്ട് മുതലേ ഉള്ള ഒരു വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ കയറി വരുമ്പോൾ 4 വീടുകളാണ്, 4 ഫ്ലാറ്റുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റും. ഒരു ഫ്ലാറ്റ്, മറ്റൊരു ഫ്ലാറ്റ്,
നാല് റൂമെന്ന് പറയും. നാല് വീട്ടുകാരും താമസിക്കും.
4 വീട്ടുകാർ താമസിക്കുന്നത്, 4 റൂമല്ല, 4 ഫ്ലാറ്റുകൾ.
ആ, അങ്ങനെ പറയും. ഇത് വീടുകള് നാല് വീട്ടുകാർ താമസിക്കും.
എന്തായാലും നമ്മളൊരു താക്കോല് സംഘടിപ്പിച്ചിരിക്കുന്നു, വീട്ടിൽ കയറാം. ഈ ഒറ്റ മുറിയിലാണ്
ആ, ഈ റൂം, ആ റൂം മറ്റേ.
അത് അടുക്കള.
ആ.
അതായത് unni mukundan വളർന്നത് ഈ ഒരു ഒറ്റ മുറിയിലാണ്.
ഉം. ഉം.
ഈ ഒരു മുറിയിലാണ് ഉണ്ണിയുടെ അപ്പനും അമ്മയും ഉണ്ണിയും ഒക്കെ താമസിച്ച് വളർന്ന ഈ മുറിയിലാണ്.
മുറിയില.
ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഈ മണിനഗറിലെ ഹനുമാൻ ക്ഷേത്രമാണ്. ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഹനുമാൻ സ്വാമിയാണ് ഉണ്ണി മുകുന്ദന്റെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത്. ഈ മുമ്പിൽ കാണുന്നത് പ്രഗതി സ്കൂൾ. നമുക്ക് ഉണ്ണിയുടെ ക്ലാസ്മേറ്റ് മനോജ് ഭട്ടാചാര്യോട് സംസാരിക്കാം. നമസ്കാരം മനോജ്.
Yeah, hi. Hi. Hi.
Hi, nice to meet you.
Hi. Thank you. Thank you.
And I'm very much interested to hear about Unni because I think your memories with his school.
Yeah, actually, this was an old building. This was a backside where from here we used to enter.
Yeah.
We have one more building that side. So we have completed our primary here until 10th. We studied here.
Both in the same class.
Yeah, we were in the same class. We were in the same class.
Okay. How was him?
हम लोग बचपन के ही दोस्त हैं और साथ में ही घूमते हैं फिरते हैं। यहीं पे ऑलमोस्ट टाइम उसका यहीं गुजरा है ज़्यादातर, Because हाँ, यही पेड़ के नीचे, पहले तो इतना डेवलप नहीं था, ये शॉप वॉप उतना डेवलप नहीं था।
इधर से।
यही पेड़ के नीचे हम लोग बैठते थे। We used to come with cycle, we have cycle, and यहीं से हम लोग प्लान करते थे घूमने जाने का, हैंग आउट करने का।
You give him a fake experience certificate for job.
Yeah, it was, yes.
<laughs> Tell me. Unni വളരെ നന്നായി ക്രിക്കറ്റ് കളിക്കുമായിരുന്നു അല്ലേ?
ഇന്ന് എനിക്ക് ഉണ്ണി വളരെ നല്ലോണം ക്രിക്കറ്റ് കളിക്കും. ഉണ്ണി ആക്ച്വലി ഞങ്ങളുടെ ടീമിൻ്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനും ബോളറും ആയിരുന്നു.
ഓ
അപ്പം ഉണ്ണി അതൊരു വളരെ പാഷനറ്റ് ക്രിക്കറ്റർ. ആക്ച്വലി ടീമിനെ ഒന്നിച്ച് വെച്ച ഒരാൾ എപ്പോഴും ഉണ്ണിയായിരുന്നു.
ഓ
He was always, പണ്ടേ ആ ഒരു ക്യാരക്ടർ ഉണ്ട് ഉണ്ണിക്ക്. He is the one who lead things.
okay, leadership. Okay,
ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ കൂടുന്ന ഒരു സ്ഥലമായിരുന്നു പർക്കി എന്ന് പറഞ്ഞ
സ്ഥലമാണിത്.
സ്ഥിരം
ഐസ്ക്രീം, സ്ഥിരം ഐസ്ക്രീം.
സ്ഥിരം ഐസ്ക്രീം ഒക്കെ കഴിക്കുന്ന സ്ഥലമാണ്. ഐസ്ക്രീം.
അപ്പം വൈകുന്നേരം ഒരു 7 മണി 8 മണി അല്ലെങ്കിൽ ചിലപ്പോൾ ആഹാരം കഴിച്ചിട്ടുള്ള സമയം 10:30 11 മണിയാണെങ്കിലും ഇവിടെ വരും.
ഇങ്ങോട്ട് വരും.
ഇവിടുത്തെ ഐസ്ക്രീം വളരെ ഫേമസ് ആണ്. ഐസ്ക്രീം ആയാലും ലസ്സി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതുണ്ട്.
ആക്സിഡന്റ് എനിക്കൊരു 4 വിരലിൽ കമ്പിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ ഹെൽമെറ്റാണ് രക്ഷിച്ചത്. കാരണം ഹെൽമെറ്റ് ഫുൾ നടുക്കുന്ന ഓൾമോസ്റ്റ് ഹാഫ് പീസ് ആയിരുന്നു. Because ഞാൻ ആ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് രക്ഷപ്പെട്ടു.
അന്ന് കിട്ടിയില്ലായിരുന്നു, ഇപ്പൊ വർത്താനം പറയാൻ കിട്ടത്തില്ലായിരുന്നു, ഇപ്പൊ ഇന്റർവ്യൂ ഇല്ലായിരുന്നു, ഉണ്ണി സിനിമ നടൻ അറിയത്തില്ലായിരുന്നു.
അതെ അതെ, 100%, 100%, 100%. അതെ അതെ. അത് ഞാൻ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ ബോധം വന്നേരം ഫസ്റ്റ് കാര്യം ഞാൻ ഉണ്ണിനോട് പറഞ്ഞത്, ആ ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങളൊന്നും ഇവിടെ വരേണ്ട കാര്യമില്ല, അവിടെ തന്നെ തീർന്നായിരുന്നു.
തീർന്നു. ജയം നിർബന്ധമാ.
പിന്നെ അവൻ്റെ അടുത്ത് നമ്മൾ പൊതുവെ അവൻ്റെ എന്താണെങ്കിൽ അവൻ ചില ക്രിട്ടിക്കൽ ഡിസിഷൻ പവർ ഉണ്ട് അവൻ്റെ കയ്യിൽ. അത് ആ ഡെവലപ്പ് കൂടി വന്നു കഴിഞ്ഞാൽ മോദിയെക്കാളും കണിശക്കാരനാവും അവൻ.
ആ
ഈ ലെവലിൽ അവൻ അവൻ്റെ അല്ല, ചിലത് അത് നല്ലതാണ്, ചിലത് പൊട്ട വശങ്ങളാണ്. പക്ഷേ ഞങ്ങളൊക്കെ അതിന് നല്ല വശങ്ങളായിട്ടേ കാണുന്നുള്ളൂ.
അവിടെ ഞങ്ങൾ കളിക്കുന്ന ഒരുമിച്ചാണ് കളിക്കുന്നത്. എല്ലാ സമപ്രായക്കാരാണ്, ആർക്കും തോറ്റു കൊടുക്കാൻ ഒരു ഇഷ്ടമില്ല. അപ്പൊ പുള്ളിക്കാരനെ ഒട്ടുമില്ല, എങ്ങനെയായാലും നമുക്ക് ജയിക്കണം, ആ വാശി വെച്ചിട്ടേ പുള്ളിക്കാരൻ കളിക്കാറുള്ളൂ.
പിന്നെ നിങ്ങൾ ഗുസ്തി പിടിച്ചിട്ടുണ്ടോ? നിങ്ങളങ്ങനെ വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല, വഴക്കുണ്ടാക്കിയിട്ടില്ല. കാരണം പുള്ളിക്കാരൻ അങ്ങനെ ആരുമായിട്ട് അങ്ങനെ വഴക്കുണ്ടാക്കത്തില്ല.
ഇല്ല,
പക്ഷെ പുള്ളിക്കാരനുമായിട്ട് ആരെങ്കിലും വഴക്കുണ്ടാക്കിയാൽ പുള്ളിക്കാരൻ വിടത്തുമില്ല.
വിടത്തുമില്ല.
ആ.